നമസ്കാരം. ഓം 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 നമോ നാരായണായ. ഹരിനാമകീർത്തനം 59-ാമത്തെ ശ്ലോകം പാരായണം ചെയ്ത അർത്ഥമൊന്ന് നോക്കാം. ല എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. ശ്ലോകം 59. ലക്ഷപ്രകാരമിതു സൃഷ്ടിപ്പതിന്നുമിത് രക്ഷിപ്പതിന്നുമഥ ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികൾ അതുങ്കേന്നുദിച്ചവകൾ നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ഓം നമോ നാരായണായ. ഇഹ ഇത് ലക്ഷപ്രകാരം സൃഷ്ടിപ്പതിനുമിത് രക്ഷിപ്പതിനുമഥ ശിക്ഷിപ്പതിനും. നാനാത്വവും വൈവിധ്യവും കലർന്ന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിനും പിന്നെ അതിനെ നിലനിർത്തുന്നതിനും പിന്നീടതിനെ നശിപ്പിക്കുന്നതിനും. അതാണ് അതിൻ്റെ അർത്ഥം. ഇഹ ഇത് ലക്ഷപ്രകാരം സൃഷ്ടിപ്പതിനും ഇത് രക്ഷിപ്പതിനും അഥ ശിക്ഷിപ്പതിനും എന്നുള്ളതിൻ്റെ അർത്ഥം നാനാത്വവും വൈവിധ്യവും കലർന്ന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിനും പിന്നെ അതിനെ നിലനിർത്തുന്നതിനും പിന്നീട് അതിനെ നശിപ്പിക്കുന്നതിനും. വിക്ഷേപം ആവരണം ഈ രണ്ട് ശക്തികൾ അതുങ്കേ നുദിച്ചവകൾ. വിക്ഷേപം ആവരണം എന്ന രണ്ട് ശക്തികൾ ആ ബ്രഹ്മത്തിൽ നിന്ന് തന്നെ ഉദിച്ചു. പ്രപഞ്ച സൃഷ്ടിക്കും രക്ഷണത്തിനും ലയത്തിനും കാരണം വിക്ഷേപാവരണ രൂപത്തിലുള്ള മായ തന്നെയാണ്. ഏകവും അദ്വിതീയവുമായ ബ്രഹ്മത്തെ നാനാത്വവും വൈവിധ്യവും നിറഞ്ഞ പ്രപഞ്ചമായി കാണുകയും ആ കാഴ്ച അങ്ങനെ തന്നെ നിലനിർത്തുകയും ചെയ്യുന്നത് മായാശക്തി കൊണ്ടാണ്.
ബ്രഹ്മത്തിൽ പ്രപഞ്ചനാനാത്വത്തിൻ്റെ അധ്യാരോപമുണ്ടാകുന്നത് മായയുടെ വിക്ഷേപശക്തി കൊണ്ടാണ്. ബ്രഹ്മസത്യം മറയ്ക്കപ്പെടുന്നത് മായയുടെ ആവരണശക്തി കൊണ്ടാണ്. ബ്രഹ്മത്തെ ദർശിക്കാൻ കഴിയാതെ പോകുന്ന മനുഷ്യൻ്റെ സ്വഭാവത്തിൽ ആവരണശക്തി എന്നും നാനാത്വം ബ്രഹ്മത്തിൽ ആരോപിതമാകുന്ന മനുഷ്യ സ്വഭാവത്തിന് വിക്ഷേപശക്തി എന്നും പറയാം. ബ്രഹ്മത്തെ നമുക്ക് ദർശിക്കാൻ കഴിയാതെ പോകുന്ന മനുഷ്യൻ്റെ ആ സ്വഭാവത്തിൽ ആരോപിതമാകുന്ന സ്വഭാവത്തിന് വിക്ഷേപശക്തി, മനുഷ്യ സ്വഭാവത്തിന് വിക്ഷേപശക്തി എന്നും പറയാം. ബ്രഹ്മം ഒന്നേ ഉള്ളുവെങ്കിൽ മായ എങ്ങനെ ഉണ്ടാകുന്നു എന്ന ചോദ്യം ഉയരുന്നു. മായ ഉള്ളതല്ല, അതൊരു തോന്നൽ മാത്രമാണ്. ആ തോന്നലാണ് ലൗകിക ജീവിതമെന്ന് പറയുന്നത്. ആ തോന്നൽ മാറിയാൽ ബ്രഹ്മ സാക്ഷാത്കാരമായി. സയൻസിൻ്റെ ദൃഷ്ടിയിൽ നാം കാണുന്ന ഓരോ പദാർത്ഥവും മറ്റൊന്നാണ്. കാണപ്പെടുന്ന രൂപത്തിൽ അതിന് അസ്തിത്വമില്ല. ഒരു വസ്തുവിൻ്റെ യഥാർത്ഥ രൂപം ദർശിക്കാൻ നമുക്ക് കഴിവില്ലെന്നല്ലേ ഇതിൻ്റെ അർത്ഥം. അങ്ങനെയാകുമ്പോൾ ഒന്നിൻ്റെ യാഥാർത്ഥ്യം മറയ്ക്കപ്പെടുകയും മറ്റൊന്നവിടെ ആരോപിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് വിക്ഷേപാവരണ ശക്തി സഹിതമായ മായ. ആ മായയെ വ്യാഖ്യാനിക്കാനേ പറ്റുകയില്ല. ആ മായയാണ് പ്രപഞ്ച ജീവിതം അഥവാ പ്രവൃത്തി എന്ന് പറയപ്പെടുന്നത്. അതിൽ നിന്നുള്ള നിവൃത്തിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ പ്രപഞ്ചവും ബ്രഹ്മവും അത്യന്ത വിരുദ്ധങ്ങളായ രണ്ട് അറ്റങ്ങളാണ്. രണ്ടും സമന്വയിക്കപ്പെട്ടാൽ സത്യം ഉദിച്ചു പൊങ്ങുകയായി. മായാശക്തി ബ്രഹ്മത്തോട് ചേർന്ന് തന്നെ ഇരിക്കുകയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷേ മായയ്ക്ക് അന്തമുണ്ട്. സത്യദർശനത്തിൽ മായ അകലുന്നു, പ്രപഞ്ചനാനാത്വവും അസ്തമിക്കുന്നു. അതിനാൽ മായ ഉള്ളതാണെന്ന് പറയാൻ വയ്യ. ഒരു സംസാരിയെ സംബന്ധിച്ചിടത്തോളം മായ ഉണ്ട് താനും. അതിനാലാണ് ആചാര്യന്മാർ മായ അനിർവചനീയ ആണെന്ന് പറയുന്നത്. ഓരോ വസ്തുവും ആധുനിക ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിൽ സ്പന്ദന രൂപത്തിലുള്ള സൂക്ഷ്മ ഘടകങ്ങൾ അടങ്ങിയ അനേക അണുക്കളുടെ സമാഹാരമാണ്. പക്ഷേ നാം ആ സ്പന്ദനങ്ങളെ മേഘമായും വൃക്ഷമായും മനുഷ്യനായുമൊക്കെയാണ് കാണുന്നത്. ഇത് എന്തുകൊണ്ടാണ്? മായ കൊണ്ടെന്നേ സമാധാനം പറയാനൊക്കുകയുള്ളൂ. അദ്വൈത വേദാന്തിയുടെ മായ സയൻസിനും നിരക്കാത്തതല്ല.
ഒന്നുകൂടി വായിക്കാം 59-ാമത്തെ ശ്ലോകം. ലക്ഷപ്രകാരമിതു സൃഷ്ടിപ്പതിന്നുമിത് രക്ഷിപ്പതിന്നുമഥ ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികൾ അതുങ്കേന്നുദിച്ചവകൾ നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.